Hi friends, ഇന്നത്തെ യാത്ര നമ്മൾ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ വാഴാനി ഡാമിലേക്കാണ്. ഇത് നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണെന്ന് കേട്ടിട്ടുണ്ടെങ്കിലും നേരിലൊന്ന് കാണണമെന്ന് കരുതി. ഒരു ദിവസത്തെ യാത്രയ്ക്ക് പറ്റിയ സ്ഥലം തന്നെയാണ് കേട്ടോ. തൃശ്ശൂരിലെ വടക്കാഞ്ചേരിയിൽ നിന്നും ഒമ്പത് കിലോമീറ്ററാണ് ഇതിൻ്റെ ഡിസ്റ്റൻസ്. വടക്കാഞ്ചേരിക്ക് സമീപം തെക്കുംകര ഗ്രാമപഞ്ചായത്തിൽ കേച്ചേരിപ്പുഴ അല്ലെങ്കിൽ ആളൂർ പുഴയുടെ കുറുകെ പരമ്പരാഗത രീതിയിൽ പൂർണ്ണമായും മണ്ണുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന അപൂർവം അണക്കെട്ടുകളിൽ ഒന്നാണ് വാഴാനി അണക്കെട്ട്. ഈ ഡാമിനോടനുബന്ധിച്ചുള്ള മേഖല പീച്ചി വാഴാനി വന്യജീവി സംരക്ഷണ കേന്ദ്രം എന്നറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നിർമ്മിച്ചതാണ് ഈ ഡാം. പിന്നെ ഇവിടെ വന്നാൽ കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിലൊന്നാണ് ഗാർഡൻ. കുടുംബസമേതം ഇരുന്ന് വിശ്രമിക്കാൻ പറ്റുന്ന മനോഹരമായ ഉദ്യാനം തന്നെയാണ് കേട്ടോ അത്. നമ്മൾ നടപ്പാതയിലൂടെ എത്തുമ്പോൾ ആദ്യം കാണുന്നത് ഇവിടെയാണ് കേട്ടോ. ഇത് പറഞ്ഞാൽ നമുക്ക് നല്ലൊരു ശാന്തത നിറഞ്ഞൊരു അന്തരീക്ഷം തന്നെയാണ്. ആ കാടും ആ വെള്ളവും കാറ്റും അങ്ങനെ നമുക്ക് ആ പ്രകൃതി തന്നെ ആസ്വദിക്കേണ്ട ഒരു നിമിഷം തന്നെയാണത്. ഇവിടെ ഒന്ന് കുറച്ച് നേരം ഇരുന്നാൽ മതി, നമ്മുടെ മനസ്സങ്ങനെ ശാന്തമാവും. പിന്നെ നമുക്ക് മൊബൈല് അങ്ങനെയുള്ളതൊന്നും ആവശ്യമില്ല. നമുക്ക് ആ പ്രകൃതിയോട് ഇണങ്ങിച്ചേരുക എന്ന് പറയില്ലേ, അതേപോലെ നമുക്ക് നന്നായി സമാധാനത്തോടു കൂടി ഇരിക്കാൻ പറ്റുന്ന ഒരു പ്ലേസ് തന്നെയാണ്. പിന്നെ ഞാൻ കണ്ടത് ഊഞ്ഞാലാണ് കേട്ടോ. എന്തോ ഈ ഊഞ്ഞാലൊരു പ്രത്യേക അനുഭവം തന്നെയാണ് കേട്ടോ. മോൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ അവളെ കുറച്ച് നേരം ആട്ടി. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് അവിടെ നിന്ന് ഇറങ്ങാനേ തോന്നിയില്ല. ഊഞ്ഞാൽ കുറേ നേരം ഞാൻ ആടിക്കൊണ്ടേയിരുന്നു. നല്ലൊരു രസം തന്നെയായിരുന്നു. പിന്നെ കുറച്ച് നേരം ആ ഇതൊക്കെ ഇലകളൊക്കെ കുറച്ച് പെറുക്കി അങ്ങനെയൊക്കെ ആയിട്ട് കുറേ നേരം ഞങ്ങളവിടെ ചിലവഴിച്ചു. വെയിലായതുകൊണ്ട് ഞങ്ങൾ അധികം അങ്ങോട്ട് പോകാൻ ശ്രമിച്ചില്ല. ഒന്ന് കുറയട്ടെ എന്ന് വിചാരിച്ച് കുറേ നേരം ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങളങ്ങനെ ഇരുന്നു. പിന്നെ ബോട്ട് യാത്ര ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ കണ്ടില്ല. ചിലപ്പോൾ ഞാൻ വരുന്നതിന് മുമ്പ് മുങ്ങിപ്പോയി കാണും. പിന്നെ ചിൽഡ്രൻസ് പാർക്കുണ്ട്. കുട്ടികൾ ഉള്ളവർ കുട്ടികളെ കൊണ്ട് വന്ന് കളിപ്പിക്കാം. കുട്ടികളില്ലാത്തവർ ആരുടെയെങ്കിലും കുട്ടികളെ കൊണ്ട് വന്നും കളിപ്പിക്കാം. പിന്നെന്താ, പിന്നെ വാച്ച് ടവർ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, അത് ഞാൻ കണ്ടില്ല.
പിന്നെ ഈ ഇവിടെ പച്ചപ്പ് കണ്ടോ? ഈ പച്ചപ്പിന് താഴെയായിട്ടാണ് പാർക്കുള്ളത്. വാഴാനി ഡാമിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ വെറും ജലസംഭരണിക്കല്ല, നമ്മളൊരു ഫുൾ നേച്ചർ സ്പോട്ടിലേക്കാണ് വന്നത്. അങ്ങനെ ഒരു ഫീലായിരിക്കും ഇവിടെ ഉണ്ടാവുക. വളരെ ക്ലീനായി സംരക്ഷിച്ചിരിക്കുന്ന ഈ ഗ്രീൻ ഏരിയാസ് കാണുമ്പോൾ അതിൻ്റെ പിന്നിലെ കഷ്ടപ്പാട് മനസ്സിലാക്കണം. കൂടുതൽ ആളുകൾ വന്നാലും ഇത്തരം കാഴ്ചകൾ സേഫായി നിലനിർത്തണം. ഇതൊക്കെ ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. ചിലയിടങ്ങളിലായി ഇരിക്കുമ്പോൾ നമുക്ക് ലിറ്ററലി ആ വൃക്ഷത്തിൻ്റെ പകലിലെ കാറ്റ് മാത്രം മനസ്സിലുള്ള എല്ലാ ചിന്തകളും ഒന്ന് റീസെറ്റ് ചെയ്യുന്ന പോലെ തോന്നും. പിന്നെ ഇതാ ഒടുവിലെത്തി വാഴാനിയുടെ മോസ്റ്റ് എക്സൈറ്റിംഗ് സീനിലേക്ക്, വെള്ളച്ചാട്ടം. ഏറ്റവും ഇഷ്ടമായത് ഈ വെള്ളച്ചാട്ടമാണ് കേട്ടോ. അത് സൂപ്പർ വൈബ് തന്നെയായിരുന്നു. അത് ശരിക്കും കാണേണ്ട കാഴ്ച തന്നെയാണ്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ആ ഒരു നിമിഷം എന്ന് പറഞ്ഞാൽ ആ വെള്ളച്ചാട്ടം തന്നെയാണ് കേട്ടോ. ഇത് കാണാനുള്ള സേഫ് വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. ഈ പാലത്തിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ആ എക്സ്പീരിയൻസ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അത്രയും നല്ലൊരു വൈബായിരുന്നു. താഴത്തുള്ള കുറച്ച് പേടിയുണ്ടാവും, എന്നാലും സേഫാണ്. നമുക്ക് നല്ലൊരു വ്യൂ തന്നെ കിട്ടും അതിൻ്റെ മേലെ നിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ.
വെള്ളച്ചാട്ടം കഴിഞ്ഞിട്ട് നേരെ വന്നത് ഞങ്ങൾ ഇങ്ങോട്ടേക്കാണ് കേട്ടോ. അവിടെ കുറച്ച് നേരം ഞങ്ങൾ സ്പെൻഡ് ചെയ്തു, പ്രകൃതിയൊക്കെ നന്നായി കണ്ട് ആസ്വദിച്ചു. അതിനുശേഷം ഞങ്ങൾ പോയത് ഗാർഡനിലേക്കാണ് കേട്ടോ. ഗാർഡനിലേക്ക് പോകുന്ന വഴിയാണിത്. ഇങ്ങനെ പോയിട്ട് കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ അപ്പുറത്താണ് ഗാർഡൻ. വാഴാനി ഡാമിൻ്റെ അറ്റത്തായി കാണപ്പെടുന്നൊരു സ്ഥലമാണ് കേട്ടോ ഗാർഡൻ എന്ന് പറയുന്നത്. അവിടെ ഇവിടെ കാണാൻ തന്നെ നല്ല രസമാണ്. ഒരുപാട് മരങ്ങൾ, ശാന്തമായി കിടക്കുന്ന ഒരിടം തന്നെയാണ് കേട്ടോ അവിടെ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ശബ്ദങ്ങളില്ല, കച്ചവട ശബ്ദങ്ങളില്ല, തിരക്കില്ല, ട്രാഫിക്കില്ല, വെറും നമ്മളും പ്രകൃതിയും മാത്രം അങ്ങനെ ഫീൽ ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. അവിടെ ബെഞ്ചുണ്ടായിരുന്നു, അവിടെ കുറച്ച് നേരം വിശ്രമിച്ചു. ഓരോരോ സ്ഥലങ്ങളിലായിട്ട് ബെഞ്ചുണ്ട് കേട്ടോ. ആ ബെഞ്ചിലൊക്കെ നമുക്ക് കുറച്ച് കുറേ നടന്നു കഴിഞ്ഞാൽ നമുക്ക് വിശ്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ബെഞ്ചുകളാണ്. അവിടെ ഇരുന്ന് നമുക്ക് എന്ത് വേണമെങ്കിലും കഴിക്കാം. അതിനൊക്കെ ആയിട്ടാണ് കേട്ടോ അവിടെ ബെഞ്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ ദാ വെള്ളമൊക്കെ കണ്ടിട്ട് അങ്ങനെ ഞങ്ങൾ ആസ്വദിച്ച് അങ്ങനെ കുറേ നേരം നിന്നു. അങ്ങനെ ഗാർഡൻ എത്തിട്ടോ. ഫസ്റ്റ് കണ്ടത് ഇതാണ്. ഇത് കണ്ടത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ചുവട്ടിൽ കുറേ നേരം ഇരുന്നു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഈ ബെഞ്ചിലിരുന്നു. പിന്നെ ഇങ്ങനെ കുറേ ഗാർഡനിലെ ചെടികളും എല്ലാം ആസ്വദിച്ച് അങ്ങനെ കുറേ നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. ഇവിടെ അവസാനമായതുകൊണ്ട് ഞങ്ങൾ അധികം നേരം ഇരുന്നില്ല. പ്രതിമയിൽ പ്രതിമയൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ ഫോട്ടോ ഒക്കെ കുറേ എടുത്ത് അങ്ങനെ ഒരു കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് അങ്ങനെ ഞങ്ങൾ മെല്ലെ നടന്നു കേട്ടോ. കുട്ടികൾക്ക് ഇതൊരു കളിസ്ഥലമാകുമ്പോൾ ചിലർക്കത് ആത്മാവിൻ്റെ ചികിത്സാ കേന്ദ്രവുമാണ് കേട്ടോ. അവസാനം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ മെല്ലെ യാത്രയായി.